wayanad ചൂരൽമലയിൽ ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല G V H S S സ്കൂളിലെ വിദ്യാർത്ഥി തന്റെ അച്ഛനൊപ്പം വീണ്ടും സ്കൂളിലെത്തി. ഇനി തന്റെ വിദ്യാലയം ഒരു നോക്ക് കാണാനാകില്ലെങ്കിലോ എന്ന വേദനയിലാണ് കുട്ടി വീണ്ടും school മുറ്റത്തേക്കെത്തിയത്. ചൂരൽമല സ്വദേശിയായ സതീഷ് കുമാറാണ് ചെളി നിറഞ്ഞ വഴിയിലൂടെ മകളെയും കൊണ്ട് സ്കൂളിലേക്ക് വന്നത്. ചൂരൽമലയിൽ നിന്ന് എം മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
chooralmala ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലിൽ കരളലിയിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ വെള്ളാർമല ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്നും പുറത്തു വന്നിരുന്നത്. ഈ പ്രദേശം ഒന്നാകെ തന്നെ ഉരുളെടുത്തിരിക്കുന്നു. എന്നാൽ ഈ കെട്ടിടങ്ങൾ ഉള്ളതൊക്കെ കൊണ്ട് തന്നെ മറ്റു ഭാഗങ്ങളൊന്നും തന്നെ നശിച്ചില്ല എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഈ വിഷമമുണ്ടാക്കുന്ന കാര്യം, ഇവിടെ പഠിച്ച നിരവധി വിദ്യാർത്ഥികളുണ്ട്. അവർക്കൊക്കെ തന്നെ അവർ സന്തോഷത്തോടു കൂടി പഠിച്ചിരുന്ന ഈ school ഇപ്പോൾ ഈ ഒരു നിലയിലായിരിക്കുകയാണ്, ഈ ഒരു ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി. എന്നാൽ ഈ അതിനുശേഷം ഇവിടേക്ക് മകളെയുമായി ഈ ഇങ്ങോട്ടേക്ക് എത്തിയ, അതായത് കുട്ടിയുമായി ഇങ്ങോട്ടേക്ക് എത്തിയ ഒരാളുണ്ട്. അദ്ദേഹം നമ്മളോട് ചേരുകയാണ്. എന്താണ് ഈ ഒരു സ്കൂളിലേക്ക് ഇപ്പോൾ കുട്ടിയുമായി കടന്നു വരാനുള്ള, അതായത് ആ കുട്ടിക്ക് ഇങ്ങോട്ടേക്ക് എത്തണം എന്നുള്ള ഒരു ഇതായിരുന്നു?
കുട്ടിക്ക് ഇത് കാണണമെന്നുണ്ടായിരുന്നു. കുട്ടി അതുപോലെ തന്നെ കുട്ടി പഠിച്ച കുട്ടികളെല്ലാം അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് കുട്ടീനൊന്ന് ഞങ്ങളെ പ്രദേശം, ഞങ്ങളെ അമ്പലം, ഞങ്ങളെ school എല്ലാം കാണിച്ചു കൊടുത്തിട്ട് പോകാമെന്ന് കരുതി പോ വന്നതാണ്. കുട്ടിക്ക് ഇങ്ങോട്ട് വരാൻ തന്നെ ഒരു ഭയമുണ്ട്, എന്നാൽ പോലും കാണണമെന്നൊരാഗ്രഹവുമുണ്ട്. അപ്പോൾ ഭയത്തിന് നമ്മൾ വേറെ എന്തെങ്കിലും പരിഹാരം കാണുക എന്നല്ലാതെ കുട്ടിക്ക് ഇത് കാണിച്ചു കൊടുക്കുക, ഇതിങ്ങനെ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്, ചിലപ്പോൾ നാളെ നമുക്ക് ഈ വഴിക്ക് വരാൻ കഴിയില്ല എന്നുള്ളൊരു ഇതും കൂടി വെച്ച് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അത്രേ ഉള്ളൂ.
ഏറെ ഇവിടെ അധ്യാപകരൊക്കെ നിരവധിയായി അവരുടെയൊക്കെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. വലിയ വിഷമമുണ്ടാക്കുന്നത്. കാരണം ഈ മേഖലയിൽ നിന്നൊക്കെ നിരവധി വിദ്യാർത്ഥികൾ പഠിച്ച സ്കൂളാണിത്. ഈ രണ്ട് അപ്പോൾ ഇവിടെ പഠിച്ച പല വിദ്യാർത്ഥികളും ഈ ദുരന്തത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ എവിടെ, ഏത് മേഖലയിലാണ് താമസിച്ചിരുന്നത്?
ഞങ്ങൾ ഇതിൻ്റെ മേൽവശം, ഈ സ്കൂളിൻ്റെ മേലെ അങ്ങേമറിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വീടുകൾക്കൊന്നും പോറലൊന്നും ഏറ്റിട്ടില്ല. ഞങ്ങളിതിങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ ഭാഗത്ത് കൂടെ ഒരുപാട് പേര് രക്ഷപ്പെടുകയും അതുവഴി ഞങ്ങളും അങ്ങോട്ട് ഇവിടെ നിന്നും ഈ പ്രദേശത്ത് നിന്ന് വിട്ട് വേറെ പ്രദേശത്ത് പോയി താമസിക്കുകയാണ് ഇപ്പോൾ.
തീർച്ചയായും ഈ ഭാഗത്തുള്ള സ്കൂളുകളൊക്കെ തന്നെ പുനർനിർമ്മിച്ചുകൊണ്ട് അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇനി പുതിയൊരു ജീവിതം അവരുടെ വിദ്യാഭ്യാസമായാലും പുതിയ രീതിയിലേക്ക് ഇവിടെ കൊണ്ടുവരണമെന്നുള്ള ആവശ്യം തന്നെയാണ് ഉയരുന്നത്. അത് തന്നെയാണ് ഈ ഒരു മേഖലയിലുള്ള നിരവധി വിദ്യാർത്ഥികൾ ഇന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. അവർക്കും ഇനി പുതിയൊരു ജീവിതം നൽകണമെന്ന് തന്നെയാണല്ലോ.
അത് ഗവൺമെൻറ് ബദൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ വരട്ടെ, അപ്പം നമുക്കതിനനുസരിച്ച് മുന്നോട്ട് നീങ്ങാമെന്നേ പറയാൻ കഴിയുള്ളൂ.
എന്തായാലും ഏറെ വിഷമകരമാകുന്ന ഒരു ദൃശ്യങ്ങളാണ് ഈ ഒരു സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന്. ഇവിടെയൊക്കെ മൃതശരീരങ്ങൾ വന്നടിയുന്നു, ആ സ്കൂളിൻ്റെ കെട്ടിടങ്ങൾ തകർന്നിരിക്കുന്നു. ഇത് കാണുമ്പോൾ നമ്മൾ ഈ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് മറ്റുള്ള വിദ്യാർത്ഥികളൊക്കെ ഇങ്ങനെ അന്വേഷിക്കാറുണ്ടോ, വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നോ എന്തോ?
ഇവിടുത്തെ അധ്യാപകരെല്ലാവരും വിളിച്ചന്വേഷിച്ചു, നിങ്ങളെവിടെയാണ്, സേഫാണോ, എല്ലാം വിളിച്ചന്വേഷിക്കുമ്പോൾ ടീച്ചേഴ്സ് വിളിക്കുമ്പോൾ അവർ ഭയങ്കര വിഷമത്തോടു കൂടി കരഞ്ഞിട്ടൊക്കെയാണ് വിളിക്കുന്നത്. അവരെ മറ്റ് പിന്നെ വിദ്യാർത്ഥികൾ നഷ്ടപ്പെട്ട വിഷമവും ആ പരിക്ക് പറ്റിയതും അങ്ങനെ ഒരുപാട് പ്രശ പ്രയാസത്തോടു കൂടിയാണ് ടീച്ചേഴ്സ് വിളിക്കുന്നതും അന്വേഷിക്കുന്നതും എല്ലാം ഉണ്ട്.
എന്തായാലും ഈ ക്ലാസ് മുറികളിലൊക്കെ ഈ കുട്ടി കണ്ട് മടങ്ങുകയാണ് ഇനി തിരിച്ച്.
ഇനി ഇങ്ങോട്ട് വരുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കില്ല. ഗവൺമെൻറ് എന്തായാലും ഒരു ബദൽ സംവിധാനം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ ഇവിടുന്ന് മടങ്ങുകയാണ്.
എന്തായാലും ഈ ഒരു പ്രദേശത്ത്, അതായത് ഈ ഒരു ഉരുൾപൊട്ടലിൽ ബാധിക്കാതെ ജീവൻ രക്ഷപ്പെട്ട ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലെ കുട്ടിയാണ് ഇങ്ങോട്ടേക്ക് ഈ സ്കൂളിനെ കാണുവാൻ വേണ്ടി ഇനി ഇങ്ങോട്ട് വരുമോ എന്ന് ഒരു ആശങ്കയുണ്ട്, വരാനാകുമോ എന്നുള്ള ഒരു പ്രതീക്ഷ ഇല്ല എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം പറയുന്നതെങ്കിലും ഈ സ്കൂളിലെ ഒരു നോക്ക് കാണുവാൻ, ഞാൻ പഠിച്ചിരുന്ന ക്ലാസ് മുറികളിലേക്ക് ഒരു നോട്ടം നോക്കുവാൻ വേണ്ടി ആ കുട്ടിയുമായി എത്തിയതാണ്. ഈ ഒരു പരിസരത്താണ് കൂടുതലായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൃതദേഹങ്ങളൊക്കെ കണ്ടെടുത്തത്. എന്തായാലും ഈ school കെട്ടിടം അങ്ങനെ ഒരു ഓർമ്മയായി നിലകൊള്ളുകയാണ്. അതിന് മുന്നിൽ നിന്നും ക്യാമറമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം എം മനോജ്, janam, wayanad.